ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിഘ്നങ്ങൾ തീർക്കും വിനായക ഭഗവാന്റെ ജന്മദിനം. നമ്മളെല്ലാവരും തന്നെ വിനായക വഴിപാട് ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ചിലർക്കെങ്കിലും നാളെ വിനായക വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല, വിനായക ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല, നമ്മുടെ വീടുകളിൽ പോലും ചെറിയ ഒരു ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരും ഒരുപാട് പേരുണ്ടാകും. കാരണം പീരിയഡ്സ് ആയിട്ടുണ്ടാകും, പുലവാലായ്മയുണ്ടാകും, ഇനി നമ്മൾ വീടുകളിലല്ല, നമ്മൾ ജോലി സ്ഥലത്താണ്, ഹോസ്റ്റലിലാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ വിനായക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് നാളെ രാവിലെ ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയും നമുക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം ചൊല്ലേണ്ട ഒരു അത്ഭുത ഒറ്റവരി മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. നമ്മളിൽ പലർക്കും അറിയാം, ഒറ്റവരി മന്ത്രം അല്ലെങ്കിൽ തിരുനാമം എന്നെല്ലാം പറയുന്നത് ഭഗവാന്റെ മറു പേരുകൂടിയാണ്. ഇത് ചൊല്ലാനോ പ്രാർത്ഥിക്കാനോ ആയിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. ഇനി അഥവാ നമ്മൾ വിനായക വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും പൂജകൾ നടത്തുന്നവരാണെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുന്നവരാണെങ്കിലും സാരമില്ല, അവർക്കും നാളെ സമയം കിട്ടുമ്പോഴെല്ലാം ഈ മന്ത്രം നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം ചൊല്ലാം. ചിലർക്ക് രാവിലെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചൊല്ലുമ്പോഴേക്കും വേറെ ഏതെങ്കിലും ജോലി തിരക്ക് വരും. പക്ഷേ പിന്നീട് ഒരു പത്ത് മണിയോ പതിനൊന്ന് മണിയോ ആകുമ്പോൾ ഓർമ്മയിൽ വരും. നമുക്ക് ആ സമയത്ത് ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എപ്പോഴെല്ലാം നിങ്ങൾക്ക് നാളെ മുഴുവനായിട്ടും സമയമുണ്ട്, ആ സമയത്തെല്ലാം തന്നെ ഈ ഒരു മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. നമ്മൾ ഉറക്കെ പറയണമെന്നില്ല, മനസ്സിൽ പറഞ്ഞാലും മതിയാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. പലരും എന്തെല്ലാമോ കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ എവിടെ നിന്നോ ഒരു തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. അത് എന്താണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. ആ തടസ്സമില്ലാതാക്കുവാനായിട്ട് ഒരുപാട് വഴിപാടുകൾ ചെയ്തു നോക്കി, പൂജകൾ ചെയ്തു നോക്കി, താന്ത്രികങ്ങൾ ചെയ്തു നോക്കി, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള ഫലവും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ തവിടുപൊടിയാക്കുവാനുള്ള ഒരു അത്ഭുത മന്ത്രം. സമയം കിട്ടുമ്പോഴെല്ലാം ഉച്ചരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടി, അതായത് നമ്മൾ സാധാരണ സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലുന്നത് നമ്മൾ പൊതുവെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടുവാൻ വേണ്ടിയുള്ള കാര്യമായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ ഒരു മന്ത്രം ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതി ആ കാര്യം നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മന്ത്രം എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾ നാളെ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം എപ്പോഴാണോ നിങ്ങളെക്കൊണ്ട് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നത്, ഉദാഹരണത്തിന് നാളെ പോകാൻ സാധിക്കാത്തവർക്ക് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ വീടിനടുത്തുള്ളതോ അല്ലെങ്കിൽ നമ്മൾ ജോലി സ്ഥലങ്ങളിലാണെങ്കിൽ അതിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ, അല്ല ഇനി വലിയ ക്ഷേത്രത്തിലൊന്നും പോയില്ല എങ്കിലും ഒരു ആൽമരച്ചുവട്ടിലെങ്കിലും വിനായക ഭഗവാൻ ഉണ്ടാകും. അവിടെ പോയി തേങ്ങ ഉടച്ച് പ്രാർത്ഥിച്ചു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്താണോ ആ കാര്യത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അത്രയും വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ആ മന്ത്രം ഇതാണ്: ഓം ലംബോദരായ നമ. ഓം ലംബോദരായ നമ. ഈ മന്ത്രം നിങ്ങൾക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ഒരു സ്ഥലത്തിരുന്നു കൊണ്ടും ചൊല്ലാം. ഇനി അഥവാ നമ്മൾ ജോലി തിരക്കുകൾക്കിടയിലാണെങ്കിലും വെറുതെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അതും ഉത്തമ ഫലം തന്നെയാണ്. നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടണമെങ്കിൽ സദാസമയവും ഈ മന്ത്രം ജപിക്കാം. ഇനി അഥവാ ഏതെങ്കിലും ഒരു കാര്യം നിറവേറി കിട്ടണമെങ്കിൽ നാളെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു സമാധാനമായിട്ടുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് കണ്ണുകളടച്ച് വിനായക ഭഗവാനെ പ്രാർത്ഥിക്കുക. അതായത് മനസ്സിൽ വിനായക ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഇനി പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാമോ? തീർച്ചയായിട്ടും പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാം. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കാം. യാത്രകളിലാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലാം. ജോലി തിരക്കുകളാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലാം. ഈ മന്ത്രത്തിന് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. നമ്മുടെ മനസ്സിലെ വിശ്വാസം തന്നെയാണ് പ്രധാനം. പൊതുവേ വിനായക ഭഗവാന് വളരെ ലളിതമായ ഭഗവാൻ എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മൾ ഏതു കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കുകയാണെങ്കിലും ഭഗവാൻ അത് നമ്മളിലേക്ക് എത്തിച്ചു തരും. അതിന് ചെറിയ ഒരു ഉദാഹരണം കൂടി ഞാനിവിടെ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, മുരുക ഭഗവാന്റെ കഥകളിൽ അവ്വയാറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവ്വൈ അമ്മ എന്ന് നമുക്ക് വിളിക്കാം. അമ്മ കൂടുതലായിട്ടും വിനായക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്ന ഒരു ശീലമുണ്ടായിരുന്നു. നിത്യവും വൈകുന്നേരങ്ങളിൽ വിനായക ഭഗവാന് പൂജകളും മന്ത്രജപങ്ങളും അതുപോലെ തന്നെ കീർത്തനങ്ങളുമെല്ലാം പാടുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരുപാട് സമയമെടുത്ത് പൂജകൾ ചെയ്യാതെ പെട്ടെന്ന് താൻ ഇന്ന് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ള ആ ഒരു ധാരണ മനസ്സിൽ കണ്ടുകൊണ്ട് പെട്ടെന്ന് ദീപം തെളിയിച്ച് വിനായക ഭഗവാനെ പ്രാർത്ഥിച്ച് വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എവിടെയോ പോകുവാനുള്ള തത്രപ്പാടിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ വിനായക ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വിനായക ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവയമ്മയ്ക്ക് എല്ലാ ദൈവങ്ങളെയും നേരിൽ കണ്ട് നല്ല സുപരിചിതമാണല്ലോ. അതായത് ശിവഭഗവാനെ, മുരുക ഭഗവാനെ, പാർവതീ ദേവിയെ എന്നിങ്ങനെ എല്ലാവരെയും കണ്ടിട്ടുണ്ട്.
അങ്ങനെയുള്ള അവ്വയമ്മ വിനായക ഭഗവാനെ കണ്ടതും ഗണേശ ശരണം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതും വിനായക ഭഗവാൻ ചോദിച്ചു, എന്നോടുള്ള സ്നേഹം ഇത്ര മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് എൻ്റെ വഴിപാടുകളും പൂജകളും എല്ലാം തീർത്ത് എങ്ങോട്ടാണ് ഈ ഒരു തത്രപ്പാടിലുള്ള യാത്ര എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് അവ്വയമ്മ പറയുന്നുണ്ട്, ഈ നാട് ഭരിക്കുന്ന ചേരമാൻ നായനാരും സുന്ദരമൂർത്തി നായനാരും ചേർന്ന് ഇന്ന് കൈലാസ ദർശനം നടത്തുന്നുണ്ട്. അവരോടൊപ്പം ഞാനും കൂടി പോകുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തനിയെ പോവുകയാണെങ്കിൽ എന്നെ ആര് ബഹുമാനിക്കാനാണ്, എന്നെ ആരങ്ങോട്ട് കൊണ്ടുപോകുവാനാണ്? അവരോടൊപ്പം പോയാൽ കൈലാസത്തിലുള്ള എം പെരുമാൻ ശിവഭഗവാനെ കാണുവാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞ് കണ്ണീരുകളോടുകൂടി കൈകൾ കൂപ്പി ഗണേശ ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ ഗണേശ ഭഗവാൻ പറയുന്നുണ്ട്, സാരമില്ല, അവരോടൊപ്പം നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും, പക്ഷേ എൻ്റെ പൂജകൾ മാത്രം നിങ്ങൾ മുടക്കരുത് എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് വിനായക ഭഗവാൻ കയറി ചെന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൈ അമ്മ വിനായക ഭഗവാന്റെ വഴിപാടുകളെല്ലാം വളരെ ക്ഷമയോടുകൂടി ചെയ്യുന്നു. വളരെ പതുക്കെ തൻ്റെ ജോലികളെല്ലാം ചെയ്യുന്നു. അതായത് പൂജകളും വഴിപാടുകളും എല്ലാം ചെയ്തിട്ട് അവിടെ വെച്ച് അവ്വയമ്മ പാടുന്ന ഒരു കീർത്തനമാണ് വിനായകർ അകവൽ. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും വിനായകർ അകവലിൻ്റെ ഫസ്റ്റ് ആ നാല് വരികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു അകവൽ പാടുന്നുണ്ട്. അത് പാടിക്കഴിഞ്ഞ് പൂജകളെല്ലാം ചെയ്ത് കഴിഞ്ഞതിനു ശേഷം വിനായക ഭഗവാൻ പറയുകയുണ്ടായി, എന്നിൽ വിശ്വാസമർപ്പിച്ച, അതായത് എന്നിൽ നമ്പിക്കൈ വെച്ച അവ്വയമ്മയെ തുമ്പിക്കൈ കൊണ്ട് തൂക്കി കൈലാസത്തിലേക്ക് കൊണ്ടുപോയി ചേർത്തു. ആര്? വിനായക ഭഗവാൻ. മറ്റുള്ള, അതായത് സുന്ദരമൂർത്തി നായനാരും അതുപോലെ തന്നെ ചേരമാൻ നായനാരും അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ അവ്വയമ്മ കൈലാസത്തിലെത്തി ശിവഭഗവാനെയും പാർവതീദേവിയെയും ദർശനം ചെയ്തു എന്നാണ് പറയുന്നത്. ദേവാദിദേവന്മാരെ കാണുവാൻ ഭാഗ്യം ലഭിച്ച അവ്വയമ്മയ്ക്ക് ഇങ്ങനെ വിനായക ഭഗവാൻ അനുഗ്രഹം നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എളിമയായ വഴിപാടുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും നമ്മൾ ഒരു തിരുനാമം അല്ലെങ്കിൽ ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു ചെറിയ വഴിപാട് ചെയ്താൽ നമ്മുടെ മുന്നിൽ ഗണേശ ഭഗവാൻ വന്നു നിൽക്കും. നമ്മുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് വിനായക വഴിപാട് ചെയ്യുവാനായിട്ട് വിനായക ഭഗവാനെ വീട്ടിലേക്ക് വാങ്ങിച്ചു വരാൻ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് വാങ്ങിച്ചു വരാൻ സാധിക്കാത്തവർക്ക് നാളെ രാവിലെയാണ് വിനായക ഭഗവാനെ വെച്ച് വഴിപാട് ചെയ്യുന്നവർക്കും ഈ മന്ത്രം ജപിക്കാം. പക്ഷേ ഇതിനൊന്നും സാധിക്കാത്തവർക്കും നമ്മൾ ഓം ലംബോദരായ നമഃ എന്നുള്ള ഈ മന്ത്രം ജപിച്ച് വിനായക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. അവ്വയമ്മയ്ക്ക് മാത്രമല്ല, മുരുക ഭഗവാനും ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ വിനായക ഭഗവാൻ. അതിൻ്റെ കഥകളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. വള്ളിമലൈ ക്ഷേത്ര പുരാണത്തിൽ തന്നെ പറയുന്നുണ്ട്, വള്ളിദേവി മുരുക ഭഗവാനെ, അതായത് മുരുക ഭഗവാൻ ഒരു വൃദ്ധൻ്റെ വേഷത്തിൽ വള്ളിദേവിയുടെ മുന്നിലേക്ക് വന്ന സമയത്ത് വള്ളിദേവി ഞാൻ മുരുക ഭഗവാനെ മാത്രമേ വിവാഹം ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞ് വൃദ്ധവേഷത്തിൽ വന്ന സുബ്രഹ്മണ്യ സ്വാമിയെ ഓരോന്നും പറഞ്ഞ് അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആനയായിട്ട് വള്ളിദേവിയെ ഓടിച്ച ഭഗവാനാണ് തൻ്റെ, അതും അനുജന് വേണ്ടിയിട്ടല്ലേ, വള്ളിദേവിയെ ഓടിച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്തേക്ക് എത്തിച്ചത് വേറെ ആരുമല്ല, ആ ആനയായിട്ട് വന്നത് സാക്ഷാൽ വിനായക ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ ചോദിക്കുന്നവർക്കെല്ലാം ചോദിക്കുന്ന വരം നൽകി അനുഗ്രഹിക്കുന്ന വിനായക ഭഗവാൻ നമുക്കും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും, പ്രാർത്ഥനകൾ നിറവേറ്റിത്തരും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. എല്ലാ ചതുർത്ഥി ദിവസത്തിലെ വഴിപാടുകളെക്കാട്ടും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നതാണ് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഈ വിനായക ചതുർത്ഥി ദിവസം എന്ന് പറയുന്നത്. സാധിക്കുമെങ്കിൽ കറുകമാല വാങ്ങിക്കൊണ്ടുപോയി ക്ഷേത്രത്തിൽ കൊടുത്ത് പ്രാർത്ഥിച്ചു വരിക. സാധിക്കാത്തവർ ഈ ഒരു മന്ത്രം ജപിച്ച് മനസ്സിൽ തന്നെ ഒരു ക്ഷേത്രം പോലെ പണിത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതും ഉത്തമം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.